മരം. അപ്പൊ തമ്പാന, അപ്പൊ ഈ സാറങ്ങനെ പറയുമ്പോ എനിക്ക് ഓർമ്മ വന്ന അതാണ്, തമ്പാന്റെ പേരിലൊരു മരം അറിയപ്പെടുന്നുണ്ട്, അത് പറങ്കിയാന്ന്. അതിപ്പോ പുതൂന്നിട്ട് പറ്റ ഇലയെല്ലാം വീണിട്ട് മുറിക്കാനായി. ഇനിയിപ്പോ അതിന് പകരം ആടെ ഒന്ന് നടേണ്ടി വരും, അല്ലെങ്കിൽ തമ്പാനെ മറന്നുപോയില്ലേ. പിന്നെ എല്ലാ കായും എന്തെല്ലോ ഉണ്ടാടാ. അപ്പൊ ഞാൻ നോക്കുന്ന ചപ്പും വെറ്റിലയും ആടെ കാണുന്നില്ല എനിക്ക് ചമക്കാൻ വേണ്ടിട്ട്. അപ്പൊ അതെന്താ ആരും കൊണ്ടുവരാനി? ആ, ഇവിടെ കൊണ്ടുവച്ചാലേ എനിക്ക് കിട്ടുവാ? അത് ആടെ കൊണ്ടുവച്ചാലേ ഇപ്പൊ ആടുന്ന് എല്ലാരും ചക്ക ഉരിഞ്ഞിട്ട് കൊണ്ടു തന്നിനി, മാങ്ങ മുറിച്ച് കൊണ്ടു തന്നിനി. അപ്പൊ എല്ലാം തിന്നിട്ട് ഇപ്പൊ എനിക്ക് വയറ് നല്ലോണായി. അപ്പൊ കൃഷ്ണേട്ടൻ ആടെ ആക്കിയ ചോറും കറിയും ആര് വയ്ക്കല്? ആ, അപ്പൊ ഇത് തന്നിട്ട് ഇപ്പൊ എനിക്ക് ജോസേട്ടൻ അത് തന്നു. അപ്പൊ ജോസേട്ടന്റെ കുടുംബത്തിന് ഞാൻ നന്ദി പറയുന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ ഇല്ലേ കൃഷിയെല്ലാം ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങളെല്ലാം നല്ല മുൻകൈ എടുക്കണം. എനക്ക് വയസ്സായില്ലേ, എനക്ക് പിന്നെ നടുവെല്ലാം ഒന്നും കഴിയുന്നില്ല, വെച്ച വെച്ചിടത്തായി പോയി ഞാൻ. നടക്കാനും പറ്റുന്നില്ല, മുട്ടുവേദനയായിട്ട് ഒന്നും കഴിയുന്നില്ല ഇപ്പൊ എനക്ക്. ഇപ്പൊ തന്നെ ചൂടായിട്ട് ഞാൻ എന്താക്കല് പറഞ്ഞാല് സിമെന്റിൽ ഇങ്ങനെ ചണ്ട് തോർത്ത് മേക്കിട്ട് കിടക്കല്. അപ്പൊ എല്ലാരും പറഞ്ഞിട്ട് ചണ്ട് തോർത്ത് മേക്കിട്ട് കിടന്നാല് വാതം പിടിച്ചു പോകുന്നു. ഫാന്റെ കാറ്റും കൊണ്ടുകൂടെ, ഒരു വെള്ളം പറ്റ മേക്കുന്ന് വലിച്ചെടുക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ ഒന്നും കഴിയുന്നില്ല. ഞാൻ പിള്ളേരോട് പോയിട്ട് പറയണം ഇപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ ഉണ്ടായിനി, അതിൽ നീയെല്ലാം പോയിട്ട് കൃഷി ചെയ്യണം എന്ന് പറയും. എനക്കാകെ ഉണ്ടായ രണ്ട് മൂന്ന് പറങ്കിയാന്റെ കൃഷി അത് പുതൂന്നിൽ പോവുകയും ചെയ്തു. ഇപ്പൊ ഒന്നുമില്ല വീട്ടിലാകെ 5 സെന്റ് സ്ഥലമുണ്ട്, ഒരു വീടുമുണ്ട്. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ട് 5 സെന്റ് സ്ഥലം എടുത്ത് തന്നാ കൊല്ലം എനിക്കൊന്തെങ്കിലും നടാന്ന് ഇപ്പൊ തോന്നുന്നത് കാണുമ്പോ. ഈ മണ്ണിന്റെ കാവലാള് പറഞ്ഞ ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പ് ഇപ്പൊ. അപ്പൊ ഇവര് മുമ്പേ എന്നോട് പറഞ്ഞിന് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾ വരുന്നോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു മണ്ണിന്റെ കാവലാള് പറഞ്ഞ ഗ്രൂപ്പ് ആകുമ്പോ എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് വേണ്ട അതിൽ വരാൻ വേണ്ടിട്ട്. ഇങ്ങനെ വന്നിട്ട് കാര്യമുണ്ടാ? ഇല്ലല്ലോ. എന്തെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടിട്ട് എനിക്ക് ഇപ്പൊ ഇവിടുന്ന് വിത്തെല്ലാം തരാന്ന് പറഞ്ഞിനി. അപ്പൊ അതെല്ലാം നട്ടിട്ട് അടുത്ത സംഗമത്തിന് ഞാൻ അതിന്റെ വിത്ത് എല്ലാവർക്കും കൊടുക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ജയനോട്. ആ ജയൻ പറഞ്ഞിന് തരാൻ വല്യമ്മേന്ന്. അപ്പൊ എനിക്ക് ഓന്റെ വാക്ക് വിശ്വസിക്കാൻ കഴിയാ ഇപ്പൊ. ജയൻ പറഞ്ഞ വാക്ക് പാലിക്കണം. എല്ലാ വിത്തെല്ലാം എനിക്ക് തരണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വിത്തെല്ലാം കൊടുത്താൽ മുടിഞ്ഞു പോകുന്നാണ് ഞാൻ വിചാരിച്ചത്. നേരത്തെ സാറ് പറഞ്ഞു വിത്ത് കെട്ടി വെച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൊടുക്കണം, അവർ ചെയ്യും. അപ്പോൾ വിത്ത് പല ബൈക്കെത്തുമ്പോൾ നല്ലോണം ആവുമല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ ഒരു ചെടിയും ആർക്കും കൊടുക്കാതിരിക്കൂല, എല്ലാവർക്കും കൊടുക്കും. എല്ലാം ഞാൻ ചെടി ഇങ്ങനെ കെട്ടി വെച്ചാൽ മുടിഞ്ഞോന്ന് വിചാരിക്കല് കൊടുത്താൽ. അതുകൊണ്ട് ഇനിയിപ്പോ ചെടിയെല്ലാം പോകുന്നവർക്കെല്ലാം വിളിച്ചിട്ട് കൊടുക്കും, പോയിക്കും നട്ട് പറഞ്ഞിട്ട്.
മരുമകൾ എന്നെ കണ്ടേ തൂടാ. ഞാൻ എവിടെങ്കിലും പോകുന്നുണ്ടെന്ന് അറിയാതെ പോലെ ചമഞ്ഞൊരുങ്ങിട്ട്. അതുകൊണ്ട് ഞാൻ ഓളോട് മിണ്ടല്ല. ഇളയോട്, ഇളയ പെണ്ണ്, ഇളയ മോൻ്റെ ഓളൊന്നും പറയില്ല. ഓളങ്ങ് കർണാടകത്തുനിന്ന് വന്നു, ഓക്ക് മലയാളം അറിയില്ല. അതുകൊണ്ട് നല്ല പാങ്ങുണ്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ മൂത്തോള് പിന്നെ എന്തെല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ മൂന്നാമത്തെ ചെക്കനോട് ഞാൻ പറഞ്ഞു, നീ കേരളത്തിൽ നിന്ന് എവിടെയും മംഗലം കഴിച്ചല്ല, കർണാടകത്തിൽ പോടുന്നു. കുറച്ച് കണ്ണിന്റെ അവിടെ വെച്ച് കിടക്കാലപ്പാ. കലമ്പ് ഇത് കലമ്പാതിരിക്കൽ. ഓൻ കല്ലിന്റെ പണിയെടുത്തിട്ട് വരുമ്പോഴേക്ക് ഈ മൊബൈലിൽ തോണ്ടിക്കോണ്ടിരിക്കും. ഓൻ വരുമ്പോ ഒരു കട്ടൻ ചായയെല്ലാം വെച്ചു കൊടുത്താലേ. എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഓൻ പണിയെടുത്തിട്ട് വരുമ്പോ മൊബൈലിൽ കളിക്കാൻ വേണ്ടി മൊബൈലിൽ പിടിച്ചിട്ട് ഓൻ ഇങ്ങനെ എറിഞ്ഞിന്. എന്നിട്ട് അതിന്റെ ചില്ല് പൊട്ടീന്ന് പറഞ്ഞിട്ട് ഓള് ഓളെ വീട്ടിൽ ചൊടിച്ചിട്ട് പോയത്. ആടാ 2 ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ആടെ മറ്റേ ആങ്ങളേരെ ഓളുണ്ട്, ഓള് വെച്ചക്കോളാ. അപ്പൊ എന്നെ കെട്ട് മുട്ടിട്ട് ഇങ്ങോട്ട് മടങ്ങിയിട്ട് വന്നു. അല്ല, തൊഴിലുറപ്പ് വരെ പറഞ്ഞാല് പിന്നെ വേറെന്തും പണിയില്ലല്ലോ, എന്തെല്ലോ കൊത്തണ്ടേ ആള് വരുമ്പോ. ഞാൻ പിന്നെ ഈ കുടുംബശ്രീ ഈ തൊഴിലുറപ്പിന് പോകുന്ന പറഞ്ഞാല് ഞാൻ ഒരു ദിവസം പോയിട്ടെങ്കിൽ അവരെല്ലാരും വട്ടം കുടിച്ച് എന്നെ നുണ പറയും. അല്ല, കയ്യിന്നായിട്ട് പോന്നല്ല ഞാൻ. എന്റെ നുണ ആരും പറയണ്ട അറിഞ്ഞിട്ട് ഞാൻ പോന്ന്. അല്ല, ഈ നടുവിൽ കഴിഞ്ഞിട്ട് ഞാൻ പോയില്ല. ഇത് വട്ടം കൂടിയിട്ട് എന്നെ നുണ പറയും. അതുകൊണ്ട് ഞാൻ വെറുതെ പോന്നത്.
അപ്പൊ എനക്കൊരു കാര്യം അറിയാൻ. അപ്പൊ അന്ന് ചാമ കൊച്ചില് പുനം കൊത്തിട്ടാകുമ്പോ പാടിട്ടാകുമ്പോ ചെന്നല് വിത്ത് പാടിട്ടാകുമ്പോ കൈമക്കളെ ഉണ്ടായിനി. അപ്പൊ നിങ്ങ എന്തൊരു പാട്ട് പാടിയല്ലോ, അത് ഏത് പാട്ട്?
പാട്ടെല്ലാം പണ്ടേ പാടിയെല്ലാം മറന്നുപോയി ഇപ്പൊ. ഇപ്പൊ പാട്ടൊന്നും പാടല്ലേ. ഇപ്പൊ എന്റെ ചെക്കൻ പാടുന്നൊരു പാട്ടുണ്ട്. ഓന്റെ പെണ്ണ് എവിടെയോ പോയല്ലോ, പ്രേമിച്ച പെണ്ണ്. ഇപ്പൊ ഓൻ പാട്ട് പാടുന്നത് അറിയാ? ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെയലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേന്ന്. അതിനെ ഇപ്പൊ ഊണിലും ഉറക്കത്തിലെല്ലാം ഓന്റെ വായിലാ പാട്ട്. ഞാൻ പറഞ്ഞു, പെണ്ണ് പോയ പൂട്ട വേറെ പെണ്ണ് വരുന്നു. അപ്പൊ ഓൻ പറഞ്ഞു, എന്റെ മൊബൈലും പറ്റ ഓള് മേടിച്ചിട്ട് ഇനി ആർക്ക് എന്നെ, എന്റെ ഒന്നുമില്ല, എല്ലാം ഓള് മേടിച്ചു. എന്തിയാ കഴിയുമ്പോ ഓനെ മുടി, ഓന്റെ തലക്ക് മുടി ഉണ്ടായിക്കൂടാ. ആ, ജയന്റെ. ഓന്റെ മീശ കണ്ടില്ലേ, നായി ചെരിപ്പാണ്ട് അടിച്ചോലെ. ഏടുന്ന് കിട്ടീനാ മീശ ജയ എനിക്ക്? എനിക്ക് തോന്നുന്ന ഒട്ടിച്ച മീശ അതെന്ന്. ഇല്ല. ഇമ്മ അങ്ങനത്തെ മീശ ഞാൻ കേരളത്തിലാർക്കും കണ്ടില്ല.
ആ, അപ്പൊ ജയ, നീ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇനി വിത്ത് പോകുമ്പോ തരാതിരുന്നല്ലോ അവനെ. എന്തെങ്കിലും നടണം എനിക്ക് പോയിട്ട്. ഇതെല്ലാം കാണുമ്പോ എനിക്ക് ഈ നേരത്തെ ഇങ്ങനെ കാണുമ്പില്ലേ, ഇങ്ങനെ കുളിര് കുത്തുന്നു എനിക്ക്. ഇത്രയെല്ലാം നല്ല ഗ്രൂപ്പെല്ലാം ഉണ്ടായിട്ട് ഇങ്ങനെ കുറേ ആള് അതാ വാഴക്കൂമ്പെല്ലാം കാണുമ്പോ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അവിടെ വാഴക്കൂമ്പ് കറിയാക്കാൻ അറിയുന്നു. അതെല്ലാം പണ്ടത്തെ വാഴക്കൂമ്പെല്ലാം കറി വെക്കല. അത് തിന്നുമ്പോ ഇങ്ങനെ കൈക്ക് പറ്റൂല, മണി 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 ഉണ്ടാവും. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ കറി വെച്ചാൽ എന്താ ഇങ്ങനെ പായസം പോലെ ഉണ്ടാവും കൂമ്പ്. വാഴക്കൂമ്പ. അതെനിക്ക് നേരത്തെ തലമ കൂട്ടെടുത്തിട്ട് വരുമ്പോഴേ തോന്നീനത്. ആര്? അതന്നെ എല്ലാരും പറയുന്നുണ്ട്, വല്യമ്മ പറഞ്ഞ വൈറലായിന് വൈറലായിന്ന്. പണ്ടേ രണ്ട് മംഗലം മുടങ്ങിയ വൈറലായിന്ന് പറഞ്ഞിട്ടാണ്.
കണ്ടാലൊരു പാങ്ങില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാന്നേ.
ആർക്ക്?
അതാ നിൽക്കുന്നു.
ആ, നമ്മളെ ചേട്ടന്.
ചേട്ടൻ.
അത് തേൻ തരാറിഞ്ഞിട്ട് എന്നെ പറ്റിച്ചെന്ന്. എനിക്ക് ചുമയായിട്ട് ചെറുതേൻ തരാറിഞ്ഞിന്. ഞാൻ അന്ന് ചുമക്കുന്നുണ്ടായിട്ട് ഇങ്ങനെ വാട്സപ്പിൽ ഇവരെ ഗ്രൂപ്പെല്ലാം ഉണ്ട്. അതിൽ ചുമക്കുമ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് നല്ല ചെറുതേൻ തരാൻ വല്യമ്മേ, അത് കുരുമുളെല്ലാം കുഞ്ചിട്ടിട്ട് തിന്നാതിന്ന്. ആ തേൻ ഇന്നും കിട്ടണത്രേ.
അല്ല, അല്ല, അത് അയാളുടെ കുഴപ്പമല്ല. തേനീച്ച തേൻ കൊണ്ട് നിൽക്കും. അവര് സമരം പോലും.
അതിനെന്തോ കൊടുക്കണം, വെല്ലം ഉരുക്കിയിട്ട്. ഇങ്ങനെ വെറുതെ കിട്ടുന്ന മാത്രം അതിനിങ്ങനെ വിറ്റിട്ട് പൈസ ആക്കിയാ പോരാ.
അതന്നെ കുഴപ്പം.
പണ്ട് ഞാൻ കൊരമ്പെല്ലാം ഇങ്ങനെ ചൂടിയിട്ടാന്ന് ഞാറെല്ലാം നട്ടത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയോ ഈ കൊരമ്പ പറഞ്ഞ എന്തെന്ന്? നാട്ടിപ്പാട്ടറിയില്ല, സിനിമ പാട്ടറിയാം. പിന്നെ ഇങ്ങനത്തെ കൊരമ്പയെല്ലാം കാണുമ്പോൾ ഇപ്പോൾ എനിക്ക് പണ്ടത്തെ ജീവിതം ഓർമ്മ വരും. ഈ കൊരമ്പയെല്ലാം ഇങ്ങനെ
കൊരമ്പ എങ്ങനെ വല്യമ്മ വെക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ?
ആ, ഇങ്ങനെ കൊരമ്പ വെക്കല് നല്ല പാങ്ങുണ്ട്. ആ, അപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ കൊരമ്പ പറഞ്ഞ അറിയില്ല. ഈ മൊബൈൽ കിട്ടുമ്പോ ഇങ്ങനെ തോണ്ടി തോണ്ടി കളിക്കുന്നല്ലാതെ. ഇപ്പൊ ഞാൻ വീട്ടിലെ ഒരു പെണ്ണ്, എൻ്റെ മോൻ്റെ ഓളുണ്ട്, ഓള് പറഞ്ഞാൽ തരിക. ഞാൻ അന്ന് ഓളെ കുഞ്ഞിനെ ചീത്ത പറഞ്ഞു, എന്തിനാ മൊബൈലിൽ കളിക്കുന്ന ഇങ്ങനെ? അപ്പോൾ പെണ്ണ് കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് എന്താക്കണം, ഓള് കളിച്ചോട്ടല്ലോ. പിന്നെ മിനിയാന്ന് എന്നോട് പറയുന്നത്, ഒന്ന് ബൈക്കിട്ട് പറഞ്ഞാൽ കുഞ്ഞിനെ മൊബൈലിൽ കളിക്കുന്നു. അപ്പോഴൊക്കെ എന്ത് ചെയ്യാ, മൊബൈലിൽ കളിക്കുന്നതായിട്ട് ആരോ പറഞ്ഞിട്ട് ചുറ്റിക എടുത്ത് തലക്കി വെച്ച് കൊന്നിന്റെ ഒരു വല്യമ്മേനെ. എന്നിട്ട് എന്നെ കൊന്നോട്ട് പറഞ്ഞിട്ട് പറയുന്നു, ഒന്ന് ചീത്ത പറയുന്നു. ആ, അതന്നെ പിള്ളേരോടൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ എന്താക്കി, വാതിലിൽ രണ്ട് പൂട്ടാക്കി. ഞാൻ എൻ്റെ ചെക്കനോട് പറഞ്ഞു, പുറത്തുനിന്ന് പൂട്ടുക, ഞാൻ ഉള്ളിന്ന് പൂട്ടാന്ന്. അല്ലെങ്കിൽ തച്ച് കൊന്നറിഞ്ഞല്ലോ. അതുകൊണ്ട് പിള്ളേരെ ഭയങ്കര പേടിയാ എനിക്കിപ്പോ.
ഇപ്പൊ ചക്കയും മാങ്ങയെല്ലാം കാണുമ്പോ എനിക്ക് കൊതിയാണ്. വീട്ടിലെ പിള്ളേർക്ക് ഈ ചക്കയും പറ്റില്ല, കൊള്ളിയും പറ്റില്ല, ഒന്നും പറ്റില്ല. അങ്ങാടി സാധനം മാത്രം. ഇപ്പൊ എന്തെല്ലാം ഉണ്ടല്ലോ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത്, ചിക്കൻ ടിക്ക, ഷവർമ്മ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ചെക്കൻ പഠിക്കുമ്പോ വിളിച്ചു പറഞ്ഞു പിള്ളേർ, "അച്ഛാ, എനിക്ക് പൊറോട്ടയും ചിക്കൻ ടിക്കയും മേടിക്കണം" എന്ന്. അപ്പൊ ഓന്റെ ഓളത് അമ്മക്ക് ഒരു ഷവർമ്മയും മേടിച്ചോ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ ഓക്ക് എന്നോട് ഇത്ര സ്നേഹം? അപ്പൊക്കെ ഷവർമ്മ വന്നിട്ട് എവിടെയോ ചത്തിനല്ലോ കുഞ്ഞ്. അത് ഞാൻ തിന്നിട്ട് ചത്തോട്ട് നിന്നു. എന്നാ ഓക്ക് നിൽക്കുന്ന നേല് കണ്ടൂടാ. അപ്പൊ എന്താക്കലിപ്പൊ ഇങ്ങനെ ആയാല്? എനിക്ക് ചപ്പ് കൂട്ടി കൂടെ തലക്ക് പിടിച്ചങ്ങൾ പിള്ളേർ ബാക്കിക്കൂടെ ഇറങ്ങും. അതുകൊണ്ട് ഇപ്പൊ പിള്ളേർ വീട്ടിൽ നിന്ന് പുറത്തേക്കിനെ വിടില്ല എന്നാ. ഇടയ്ക്ക് വീട് കാലും കൈ പൊളിച്ച ഇവര് കെട്ടി വലിക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് എന്നോട് ഏടിയും പുറത്ത് വേണ്ടാന്ന്. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു കുറുവാ സംഘം വന്നിട്ടുണ്ട്, കുറുവാ സംഘം വന്നിട്ടുണ്ട്. ഇത് എന്നോട് ഓൻ പറഞ്ഞു കുറുവാ സംഘം വന്നിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പുറത്ത് കഴിഞ്ഞാലോ എന്തോ അനക്കം കേട്ടാലെന്ന്. അപ്പൊ ഞാൻ എന്താക്കി, ഇപ്പൊ വാതെല്ലാം പൂട്ടിട്ട് മിണ്ടാതെ കിടന്നു. രാവിലെ എണീക്കുമ്പോ ഉണങ്ങാനിട്ട അടക്ക പറ്റ വാരിയിട്ട് കൊണ്ടുപോയി. അപ്പൊ കാര്യം ഇവൻ, അപ്പൊ ഈ അനക്കം കെട്ടില് പുറത്ത് ചെയ്യണ്ടെന്ന് ഇവൻ പറഞ്ഞ ഈ അടക്ക വാരിയിട്ട് പോവാൻ വേണ്ടിട്ട്. അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ടല്ലോ ഇത് കേട്ടിട്ട്.